എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ കിരണിന്റെ കല്യാണിയുടെ ആദർശിന്റെ നയനയുടെ ഒന്നും വിശേഷങ്ങൾ വന്നിട്ടില്ല കേട്ടോ. ആ വിശേഷങ്ങൾ വരുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്നേ വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യങ്ങളൊക്കെ നല്ല അതിഗംഭീരമായിട്ട് നടക്കുവാണ്. ഈ സമയത്ത് ഗീതുവിന് ഭയങ്കര ടെൻഷനാണ്. കാരണം ഇതുവരെയായിട്ടും വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നിട്ടില്ല. ഗീതു ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട് വിലാസിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ സമയത്ത് കോള് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇതെന്താ പോലും കോള് വിളിച്ചിട്ടെടുക്കാത്തെ. ആ ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് പ്രിയ വരുന്നത്. പ്രിയ വന്നിട്ട് ചോദിച്ചു, അല്ല എന്തിയാ ഗീത ചേച്ചിയുടെ കഴുത്തേക്കിട നെക്ലേസ് എന്തിയാന്ന് ചോദിക്കുകയാണ്. നെക്ലേസ് എന്തിയാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഒരു നിമിഷം ഗീത ഞെട്ടി. കഴുത്തിലങ്ങ് നോക്കിക്കഴിഞ്ഞപ്പോ ഇല്ല, ഡയമണ്ട് നെക്ലേസ് ആണ്. പെട്ടെന്ന് എല്ലാവരും കൂടെ നോക്കാൻ തുടങ്ങി. അവിടെ ആർക്കൊന്നും പിടികിട്ടില്ല, ഇത് എവിടെ പോയെന്ന് പോലും മനസ്സിലായില്ല. അപ്പോഴേക്കും ഗോന്ന് വന്നിട്ട് പറഞ്ഞു, അതെ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അതെവിടെയും നിലത്തെവിടെയെങ്കിലും കിടക്കുന്നുണ്ടായിരിക്കും, അല്ലാതെ പിന്നെ അത് എവിടെ പോകാനാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രാധിക അറിഞ്ഞു. രാധിക ആ അപ്പൊ തന്നെ ചഞ്ചലിനോട് ചോദിക്കുകയാണ്. ചഞ്ചൽ എന്ന് പറഞ്ഞാൽ മാർഗഴിയോട് ചോദിക്കുകയാണ്, അതെ നീ അടിച്ചു മാറ്റിയെന്ന് ചോദിക്കുക, അതൊക്കെ എപ്പോഴേ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണ. ആ അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഭയങ്കര ഒരു സമാധാനമായിരുന്നു രാധികയുടെ ഉള്ളില്. രക്ഷപ്പെട്ടു, അവള് കാര്യങ്ങളൊക്കെ നടത്തി എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്, ഇനിയാണ് കളി നടക്കാൻ പോകുന്നത്. പെട്ടെന്ന് രാധിക അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ചെറിയ കാര്യമൊന്നല്ല നടന്നിരിക്കുന്നത്, ഈ കുടുംബത്തിൽ ഇന്ന് വരെ ഇങ്ങനെ നടന്നിട്ടില്ല, അതുകൊണ്ട് എല്ലാം അന്വേഷിക്കണം, കഥയെല്ലാം അടച്ചിട്ടോ എല്ലാം ക്ലോസ് ചെയ്തിട്ട് ഇവിടുന്ന് ആരെയും പുറത്തേക്ക് വിടാതെ ഒരു അന്വേഷണം നടത്തണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താ, അത് ഇവിടെ എവിടെയും തറയെ കാണും, പിന്നെ ആരുടെ ദേഹത്തൊന്നും പരിശോധിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ഗീത പറഞ്ഞു, അത് ശരിയാ കണ്ണേട്ടാ, കണ്ണേട്ടൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, നമ്മുടെ ഗസ്റ്റിനെയൊക്കെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ, അതിന്റെ ആവശ്യമില്ലെന്ന് പറയണം. ആ സമയം വരുൺ പറഞ്ഞു, എന്തിനാ ഭയക്കണേ, അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല, കട്ടിട്ടില്ലാത്തവൻ ഭയക്കേണ്ട കാര്യമില്ല, ഒരു കാര്യം ചെയ്യാ, എല്ലാവരുടെ ദേഹസഹിതം പരിശോധിച്ചു, ആദ്യം എന്നെ തന്നെ പരിശോധിച്ചു എന്നും പറഞ്ഞുകൊണ്ട് വരുൺ അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ്. ഈ സമയത്ത് രേഖയൊന്ന് വരുണിനെ നോക്കുകയാണ്. വരുൺ പറഞ്ഞു, ഞാനെന്തിനു പേടിക്കണം, എന്റെ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് എനിക്കൊരു പേടിയില്ല എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ ഇങ്ങനെ വിടർത്തി പിടിച്ച് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്. എന്നെ പരിശോധിച്ചു, ആദ്യം എന്നിൽ നിന്ന് തുടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ സമയം രഞ്ജു ആ കാഴ്ച കൊണ്ടു വരുണിന്റെ പോക്കറ്റില് ഗീതുവിന്റെ നെക്ലേസിന്റെ കുറച്ച് ഭാഗം പുറത്തേക്ക് കിടക്കണം. ആ രേഖ കണ്ടു, രഞ്ജു കണ്ടു, ഗോവിന്ദുണ്ട്, എല്ലാരും കണ്ടു പോക്കറ്റിലകത്ത് കിടക്കുന്നേ. എല്ലാരും കൂടെ നോക്കുമ്പോഴത്തേനും ഇതൊന്നും അറിയത്തില്ല, അത് വരുൺ വീണ്ടും വീണ്ടും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം രേഖ പതുക്കെ അങ്ങോട്ട് ചെന്നു. വരുണിന്റെ പോക്കറ്റിനകത്തുനിന്ന് ആ നെക്ലേസ് ഇങ്ങോട്ട് എടുക്കുകയാണ്. വരുൺ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അയ്യോ ഇതെങ്ങനെ എന്റെ പോക്കറ്റ് വന്നെന്ന് ചോദിക്കുക. ഉം വരുണേട്ടാ, കക്കാൻ പഠിച്ച നിൽക്കാനും പഠിക്കണം. ഇതടിച്ചു മാറ്റിയിട്ട് അത് ഒളിപ്പിച്ചു വെക്കാൻ പോലുള്ള ബുദ്ധി ഇല്ലാതെ വരുണേട്ടൻ ഇങ്ങനെ കിടന്ന് തുള്ളിച്ചാടുന്നേ. ആ ഒരു ഇതിനാ എനിക്ക് എന്ത് ചെയ്യാൻ മതിയാന്ന് മനസ്സിലാകുന്നില്ല. എന്നാലും വരുണേട്ടൻ്റെ അടുത്തുനിന്ന് ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് സ്വന്തം വീട്ടിൽ നിന്ന് മോഷ്ടിക്കാന്ന് പറഞ്ഞാൽ അതും ഗീതുവിന്റെ കഴുത്തേ കിടന്ന ഡയമണ്ട് നെക്ലേസ്. വരുൺ ആകെപ്പാടെ ഞെട്ടിത്തെരിച്ചു പോയി. വരുണൊന്നും കൂടെ മനസ്സിലായില്ല. ആ സമയം അനാർക്കലി ആ സമയം രാധയ്ക്ക് മനസ്സിലായി കളി കിട്ടിയെന്നുള്ള കാര്യം.
അത് ആ നെക്ലേസ് ഇരുന്ന മാർഗയുടെ കയ്യിലാണ്. അപ്പൊ മാർഗയുടെ പറഞ്ഞ് വിജയലക്ഷ്മിയുടെ ബാഗിനകത്തോ അല്ലെ വിജയലക്ഷ്മിയുടെ അടുത്ത് എവിടെയെങ്കിലും കൊണ്ട് ഏൽപ്പിക്കാനാ പറഞ്ഞിരുന്നേ. പക്ഷെങ്കിൽ അത് പണി കിട്ടിയത് തന്നെയാ. അത് പണി കൊടുത്തു വരുണിട്ട് പണി കൊടുത്തു. അവൾ എന്തിയെ എന്ന് നോക്കുവാണ്. ആ സമയത്ത് മാർഗഴി ഇത് കണ്ടു. മാർഗഴിയുടെ മനസ്സിൽ കൂടെ കഴിഞ്ഞ കുറച്ച് സമയത്തെ കാര്യങ്ങൾ കടന്നു പോവാണ്. വിനോദ് ഫോൺ വിളിച്ചോണ്ടിരിക്കുക. വിനോദനാണ് മദ്യം കുടിക്കാത്തോണ്ട് രക്ഷയില്ല. ഞാൻ ഫ്രണ്ട്സിനെ വിളിച്ച് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ലടാ, എന്ത് ചെയ്യാൻ പറ്റും, കാര്യം പറഞ്ഞ സാധനം എൻ്റെ കയ്യിലുണ്ട്, എങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദേ എന്റെ പുറകെ തന്നെ ചേച്ചി കൂടിയിരിക്കുക, ചേച്ചിയുണ്ട് പ്രിയുണ്ട്, അവർക്ക് സ്മെല്ല് തന്ന പ്രശ്നമാവും എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വരുൺ അങ്ങോട്ടേക്ക് വരുന്നേ. വരുൺ വന്നിട്ട് ഏ അളീനെ മദ്യപിക്കണോ, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണോ, അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ മുറിയിൽ ഒരുക്കിയിട്ടുണ്ട്, അളിയൻ അങ്ങോട്ട് വാ, അവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണ. അങ്ങനെ വരുൺ വിനോദിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. പിന്നീട് വരുൺ അവിടെ നിൽക്കുന്ന സമയത്ത് വരുണിന്റെ ഫോണിനകത്ത് കോൾ വരുന്നേ. വരുൺ പെട്ടെന്ന് കോളെടുത്ത് സംസാരിക്കുകയാണ്. ആ സമയം മാർഗഴി അങ്ങോട്ടേക്ക് വന്നു. മാർഗഴി കേട്ടായിരുന്നു ഈ പറയുന്നതൊക്കെ. ഓഹോ, അപ്പൊ ഇവനിട്ടൊരു പണി കൊടുക്കണം എന്ന് വിചാരിച്ച് മാർഗഴി എന്ത് ചെയ്യണം, ആ ഡയമണ്ട് നെക്ലേസ് പതുക്കെ കൊണ്ടുപോയി വരുണിന്റെ പോക്കറ്റിലേക്ക് വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്ത വടി ആണ്ടി സക്കയെന്ന് പറഞ്ഞ് തോളത്തിൽ അടിയൊക്കെ അടിക്കുകയാണ് വരുണ്ടേ. വരുൺ പെട്ടെന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കി. നീയോ, നീ എന്താന്ന് ചോദിക്കാണ്. ഞാൻ വെറുതെ ഇവിടെ ഒന്ന് കാണാനൊക്കെ ആയിട്ട് വന്നാന്ന് പറയാം. ഇടി ആ മുഖം മൂട്, നിന്റെ മുഖം പുറത്ത് കാണുന്നു, ഇത് പുറത്ത് കണ്ട ആകെപ്പാടെ പ്രശ്നവും, നീ ഇത് എന്ത് പരിപാടിയാ മാർഗഴി കാണിക്കണം നിൽക്കും. അതൊന്നും കുഴപ്പമില്ല, പിന്നെ കുഴപ്പമില്ലാത്ത നിനക്കല്ലേ, പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് നല്ല കുഴപ്പമുണ്ട്, നീ ഇവിടെ നിന്ന് പോവാൻ നോക്ക് എന്നൊക്കെ പറയണം. മാർഗഴി അങ്ങോട്ട് പതുക്കെ നീങ്ങിട്ട് പറഞ്ഞു, നിനക്കൊട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടാ, അധികം വൈകാതെ നിനക്കിട്ടുള്ള പണി കിട്ടും, ഈ മാർഗഴിയെ നിനക്ക് അറിയത്തില്ല, മാരിയമ്മ പറയുന്ന പോലെ ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ എന്നും പറഞ്ഞ് മാർഗഴി അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ഇത്തിരി കഴിഞ്ഞ് കഴിയുമ്പത്തേനും രാധിക അങ്ങോട്ടേക്ക് വരുവാണ്. വരുണിന്റെ പോക്കറ്റിൽ നിന്ന് നെക്ലേസും കാര്യങ്ങളെല്ലാം പിടിച്ചതിന് ശേഷം മാർഗഴി അന്വേഷിച്ച് രാധിക അങ്ങോട്ട് വരുമ്പത്തേനും മാർഗഴി അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് മാർഗഴിയുടെ അടുത്ത് വന്നിട്ട് സത്യം പറയടി, നീ എന്ത് പരിപാടി കാണിച്ചേ? വരുണിന്റെ പോക്കറ്റിൽ കൊണ്ട് ആരാ പറഞ്ഞ് ലോക്കറ്റ് നിക്ഷേപിക്കാനെന്ന് ചോദിക്കുക. മാല. ഏ അവിടെയാണോ മാല നിക്ഷേപിച്ചേ? അതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ചെയ്യേണ്ട ചെയ്യണം തോന്നുന്ന കാര്യം ഞാൻ ചെയ്യുള്ളൂ, അതിപ്പോ ആരൊക്കെ എന്തൊക്കെ എതിർത്താലും ശരി, അതങ്ങനെയൊക്കെ നടക്കുള്ളൂ എന്ന് പറയാം. ഓഹോ, അപ്പം മനഃപൂർവ്വം നീ എന്റെ മോനെ കുറ്റക്കാരനാക്കാൻ ശ്രമിച്ചല്ലേന്ന് ചോദിക്കും. അങ്ങനൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ എന്റെ മാരിയമ്മൻ പറയുന്നത് എന്ത് പറയുന്നു അതുപോലെ ഞാൻ അനുസരിക്കോളെന്ന് പറയാം. ഈ സമയം ഭയങ്കര ദേഷ്യമായി പോയി രാധികയ്ക്ക്. രാധിക പറഞ്ഞു, നീ ഇത് എന്ത് കണ്ടോണ്ടിരിക്കുക, നിന്റെ മുഖമൊക്കെ മൂടാൻ പറയാണ്. എന്തിന്, ഞാനിപ്പോ ഇവിടെ നിൽക്കട്ടെ, ഇതെല്ലാം കൂടെ മൂടി കെട്ടി വെച്ചിട്ട് എനിക്ക് ആ പാടെ ചൂടെടുക്കുന്നുണ്ടെന്ന് പറയാം. അതെ, ചൂടെടുക്കുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, നീ എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറയാണ്. പോകാനാ? എങ്ങോട്ട്? ഞാൻ എന്റെ അച്ഛനെന്ന് പറയുന്ന ആ ദുഷ്ടനെ കണ്ടിട്ടാ മടങ്ങുള്ളൂ. അയാൾ എനിക്ക് കാണണം. ഞാൻ ഇങ്ങോട്ട് വന്ന് നിങ്ങൾക്ക് വേണ്ടി ആൾമാറാട്ടം നടത്താനല്ല, എന്റെ അച്ഛനെ കണ്ടുപിടിക്കാനായിട്ടാ. അയാളെ കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. അല്ലാതെ എന്നെ ഇവിടുന്ന് ഇറക്കി വിടാൻ എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് മായച്ചു കളഞ്ഞ രാധിക എന്ന് പറയാ. രാധിക പെട്ടുപോയി. ആ സമയം അയ്യപ്പേട്ടനെ ബാൽക്കണിന്റെ അവിടെ നിന്ന് നോക്കണം. താഴെ ഒരു പെണ്ണിൻ രാധികാമ്മ നിൽക്കുന്നു. പെട്ടെന്ന് ഇച്ചിരി ദൂരക്കാഴ്ചയാണ്, അയ്യപ്പേട്ടനൊന്നും മനസ്സിലായില്ല. അയ്യപ്പേട്ടൻ പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയം മാർഗഴി അയ്യപ്പേട്ടനെ കണ്ടു. പെട്ടെന്ന് അങ്ങനെ ആ ഷോളൊക്കെ വെച്ച് മുഖമെല്ലാം മറച്ചു പിടിക്കണം. ആ സമയത്ത് അയ്യപ്പേട്ടൻ വന്നിട്ട് ചോദിച്ചു, ഇതെന്ത് പരിപാടി ഇവിടെ കാണിക്കണേ, നിങ്ങൾ എന്താ ഇവിടെ നിൽക്കണോ, ഫുഡ് കഴിക്കണില്ലേ എന്ന് ചോദിക്കാം. മാർഗഴി പറഞ്ഞു കഴിക്കണമെന്ന് പറയണം, അത് വേറൊരു ഭാഷയിലാ പറയണേ. അയ്യപ്പേട്ടനൊന്നും മനസ്സിലായില്ല. അയ്യപ്പേട്ടൻ രാധികാമ്മയോട് ചോദിച്ചു, എന്റെ രാധികാമ്മ ഇതെന്തൊരു ഭാഷ ഇത്, ഒന്നും മനസ്സിലാകുന്നില്ലോ എന്ന് പറയാ. അതേ ഇവളുടെ ഭാഷയാ, അത് അയ്യപ്പനൊന്നും മനസ്സിലാകത്തില്ലെന്ന് പറയാ. അല്ല രാധികാമ്മയ്ക്ക് എങ്ങനെയാ അത് മനസ്സിലാകുന്ന ചോദിക്കുക. അത് പിന്നെ എനിക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, ഇവളുടെ അമ്മ എന്റെ ഫ്രണ്ടാണല്ലോ, അപ്പൊ ആ രീതിക്ക് എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയാം. ഉം എന്നാൽ സമ്മതിച്ചു നിൽക്കുന്നു. ഫ്രണ്ടാണെങ്കിലും ബൈക്കാണെങ്കിലും കാപ്പ് കുടിക്കാൻ വരാൻ പറ, അല്ലെങ്കിൽ മിക്കവാറും ഒന്നും കിട്ടത്തില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാർഗഴി പറഞ്ഞു, അതിനെന്താ ഞാൻ വരാലോന്ന് പറയണ, സദ്യയാണോ നിൽക്കുക, ആ ബൊഫേ രീതിയിലുള്ളതാന്ന് പറയണം, എല്ലാ കാര്യങ്ങളും ഉണ്ട്, കപ്പയുണ്ട്, മീൻകറിയുണ്ട്, ചോറുണ്ട്, അപ്പമുണ്ട്, എല്ലാം ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടത് മാർഗഴി പറഞ്ഞു, എന്നാ ഇപ്പൊ തന്നെ ഞാൻ വരൂന്ന് പറയണം. അങ്ങനെ അയ്യപ്പേട്ടൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മാർഗഴി പറഞ്ഞു, ഞാൻ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം എന്ന് പറയണം. എന്റെ പൊന്നു മാർഗഴി, നീ അങ്ങോട്ടേക്ക് പോവല്ലോ, നിനക്ക് വേണമെങ്കിൽ ഞാൻ വല്ല തട്ടുകടയിൽ നിന്ന് എന്തെങ്കിലും മേടിച്ചു തരാം, ദോശ ഇഡ്ഡലി അങ്ങനെ എന്തെങ്കിലും. അതെ നിങ്ങൾ കെട്ടിയവനും ഉണ്ടാക്കി കൊടുത്താൽ മതി, എനിക്ക് വേണ്ട. പറഞ്ഞു കേട്ടല്ലോ, എനിക്ക് അവിടുന്ന് ബൊഫേ രീതിയിലുള്ള സദ്യ മാത്രം മതി, എനിക്കത് മാത്രമേ ഇറങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞ് മാർഗഴി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും രാധിക പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ചതിക്കരുത്, നിനക്കുള്ളത് ഞാൻ ഇങ്ങോട്ടേക്ക് വേണേ കൊണ്ടുവന്നേക്കാം, പക്ഷെ നീ അങ്ങോട്ട് വരല്ല, അങ്ങോട്ട് വന്ന് മൊത്തം കുളമാക്കല്ല, അറിയാലോ നിന്നെ എങ്ങാനും അവിടെ ആരെങ്കിലും കണ്ടാ അതോടുകൂടി തീർന്നു. അത് മാത്രല്ല നീ ഇങ്ങനെ ഇവിടെ നിൽക്കണ സമയത്ത് ഈ മുഖം മറയ്ക്കാതെ ഇങ്ങനെ ഇവിടെ നിന്നുകൂടാ, ആരെങ്കിലും വന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും പിന്നെ സ്ഥിതി എന്നൊക്കെ പറയാണ്. ആ സമയം അകത്ത് ഗീതുവിന് ഭയങ്കര ടെൻഷനാ, കാരണം ഇതുവരെയായിട്ടും ഭദ്രനെ വിലാസിനെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവര് പോരാനായിട്ട് ഒരുങ്ങുമായിരുന്നു വിനോദ് പറഞ്ഞ, ഇത്ര സമയമൊന്നും വേണ്ടല്ലോ പോരാനായിട്ട്, പിന്നെ ഇത് എന്തു പറ്റി? ആ സമയം രേഖ പറഞ്ഞു, ഗീതു നീ ടെൻഷൻ അടിക്കാതിരിക്കുക, അവരിങ്ങോട്ടേക്ക് വരുമെന്ന് പറയാ. രഞ്ജു പറഞ്ഞു. ആ സമയം രഞ്ജു പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, അവരിപ്പൊ തന്നെ ഇങ്ങോട്ട് എത്തിക്കോളൂ എന്ന് പറയണ, ചിലപ്പം യാത്രയിലായതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തതെന്ന് അറിയത്തില്ലോ എന്നൊക്കെ പറയണ. അപ്പോഴേക്കും അവർണിക അജാസും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അവര് വന്ന് ഗീതുവിന് ടെൻഷൻ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവർണിക പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വരാന്ന് പറയണ. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, വേണ്ട, അത് നിനക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ, ഞാൻ പോയി അന്വേഷിച്ചോളാന്ന് പറയാ. വേണ്ട ഗീതു, ഈ സമയത്ത് നീ അങ്ങോട്ടേക്കൊന്നും വരണ്ട, ഞങ്ങൾ പോയി അന്വേഷിച്ചോളാം, അവരെവിടെയുണ്ടെങ്കിലും അവരെ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ അവർണയും അജാസും കൂടെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയം ഗീതു ഓർത്തു, അച്ഛനിങ്ങനെ വരാതിരിക്കേണ്ട ആളല്ല, ഇവിടെ ഒരു ഫംഗ്ഷൻ നടന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഓടിപ്പാഞ്ഞ് വരണ്ടാണ്, പക്ഷെ ഇതെന്ത് പറ്റി ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഈ സമയം വിലാസിനിയും ഭദ്രനും കൂടെ ഹോസ്പിറ്റലായിരുന്നു. അപ്പം ഭദ്രനെ നെഞ്ചുവേദനയാന്ന് പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്ന. അങ്ങനെ ഭദ്രൻ പറഞ്ഞു, വിലാസിനി ഞാൻ ഏകദേശം മുകളിലേക്ക് പോവാറായെന്നൊക്കെ പറയാം, എന്റെ ഭദ്രേട്ടാ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോന്നൊക്കെ ചോദിച്ചോണ്ട് വിലാസിനി ഭദ്രനെ ചീത്ത പറയുന്നുണ്ട്. അല്ല ശരിക്കുള്ളതാ, എനിക്ക് മോളിൽ നിന്നുള്ള വിളി വരുന്നുണ്ട്, ഞാൻ പോവുക അങ്ങോട്ട്, ഇനിയിപ്പം വിളിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് പോകാതിരിക്കാൻ നമ്മളെ കൊണ്ടാവത്തില്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് അജാസും അപർണയും കൂടെ വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ വിലാസിനോട് ഇതേ അജാസും അപർണയും വരുന്നുണ്ടെന്ന് പറയാ. നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇപ്പോഴും വരുന്നതെന്ന് ചോദിക്കാം. ഇത് കേട്ടതും അജാസ് പറഞ്ഞു, കുറെ സമയം ഗീത വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു. ആ സമയം വിലാസിനെ പറഞ്ഞു, അത് മോനെ ഞാനിവിടെ ഈ തിരക്കിനടിയിൽ പെട്ടുപോയായിരുന്നു. കാര്യം കോൾ വിളിക്കുന്ന ഞാൻ കണ്ടായിരുന്നു, പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ലെന്ന് പറയണം. കാരണം എന്താന്ന് വെച്ചാല് ഇതേ ഭദ്രേട്ടൻ കണ്ട കിടക്കുന്ന കിടപ്പുണ്ടോ, നെഞ്ചുവേദനയായിട്ട് കൊണ്ടുവന്ന എങ്ങനെ എന്താന്നും അറിയത്തില്ല, അതുകൊണ്ട് കൊണ്ടുവന്നേക്കുന്ന ഇ സി ജിയും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പൊ അതിന് റിസൾട്ടുമായിട്ട് ഇപ്പൊ തന്നെ ഡോക്ടർ വരുമായിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ കോൾ എടുത്ത് ആരോടും ഒന്നും പറയാനോ സംസാരിക്കാനോ ഒന്നും പോകാതിരുന്നേ. കോൾ എടുത്തു കഴിഞ്ഞപ്പോൾ നൂറ് നൂറ് ചോദ്യങ്ങളായിരിക്കും, അതിന് മറുപടി എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഭദ്രേട്ടൻ ഇങ്ങനെ വയ്യായെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതുവിന് സഹിക്കില്ല. ഗീതു ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് ഓടി വരും. അവിടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ അടിപൊളിയായിട്ട് നടക്കുന്ന സമയത്ത് അവരെ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത് ശരിയ ശരിയല്ലല്ലോ. അതുകൊണ്ടാ പിന്നെ ഞാൻ ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയായിരുന്നേന്ന് പറയണം. ഇത് കേട്ടപ്പം അജാസ് പറഞ്ഞു, അതേ കുഴപ്പമൊന്നുമില്ല, ഒന്നും സംഭവിക്കില്ല. ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടർ കൺസൾട്ട് ചെയ്തിട്ടില്ല, കൺസൾട്ട് ചെയ്യണമെന്നും ചെയ്യണമെന്ന് പറയാം. ഇ സി ജി ഒക്കെ എടുത്തു, എല്ലാം എടുത്തു, ആ ഇപ്പൊ തന്നെ കിട്ടും, റിസൾട്ട് കിട്ടും. ഇപ്പൊ തന്നെ ഡോക്ടർ കാര്യങ്ങളൊക്കെ പറയുന്നു പറയാ. ആ സമയത്ത് ഡോക്ടർ അങ്ങോട്ട് വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അതേ ഇ സി ജിക്കകത്ത് പ്രത്യേകിച്ച് വേരിയേഷനും കാര്യങ്ങളൊന്നും കാണുന്നില്ല, നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ ഒന്നും തോന്നുന്നില്ല എന്ന് പറയാ. ചിലപ്പോ ഗ്യാസ് കയറിയതിന്റെ ആയിരിക്കും എന്ന് പറയാ. ഇത് കേട്ടപ്പം ഭദ്രൻ പറഞ്ഞു, ഏ ഇതല്ല ഡോക്ടറെ, ഗ്യാസ് കയറിയ എനിക്ക് എങ്ങനെയല്ല, എനിക്കറിയാലോ, ഇത് വേറെന്തോ ആന്ന് പറയണം. ഡോക്ടർ പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ടെസ്റ്റ് കൂടി എടുത്ത് നോക്കാം, ഇനി അറ്റാക്ക് ഉണ്ടായതാണെന്ന്, അത് എടുക്കണേ കുറച്ച് സമയം കൂടെ ലേറ്റ് ആവുമെന്ന് പറയണം. പെട്ടെന്ന് ഭദ്രൻ പറഞ്ഞു, എത്ര ലേറ്റ് ആയാലും കുഴപ്പമില്ല, സന്ധ്യയ്ക്ക് മുമ്പ് ആ അങ്ങോട്ടേക്ക് എത്തിയാൽ മതി വീട്ടിലേക്ക്, അതുകൊണ്ട് ആ കാര്യത്തിലൊരു ഭയമില്ല ഡോക്ടറെ, ഡോക്ടറെല്ലാം ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് വിട്ടാൽ മതി എന്ന് പറയണം. പിന്നീട് ഡോക്ടർ പരിശോധന എല്ലാം കഴിഞ്ഞങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അജാസ് പറഞ്ഞു, എങ്കിൽ ഞങ്ങളിവിടെ നിൽക്കാം ആന്റി, ആന്റി വേണേ പോയിക്കൊള്ളാനൊക്കെ പറയണം. പക്ഷെ വിലാസിന് പോകാനായിട്ട് തയ്യാറായില്ല, വിലാസിനവിടെ നിൽക്കുക. ആ സമയം അജാസ് അവർണിക അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും ഭദ്രൻ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് വല്ല അറ്റാക്ക് വന്ന് മരിച്ചു പോയിട്ടുണ്ടെങ്കിലോ? മരിച്ചു പോയൊന്നുമില്ല ഭദ്രേട്ട, ഭദ്രേട്ട ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കാൻ പറയണം. ഈ സമയം ഭദ്രൻ പറഞ്ഞു, എന്തൊക്കെ ടെസ്റ്റ് നടത്തിയിട്ട് അതിനുശേഷം പോയാൽ മതി, സന്ധ്യയ്ക്ക് മുമ്പിനെ അങ്ങ് വീട്ടിലേക്ക് എത്തിയാൽ മതി, അതിനു മുമ്പ് എത്തണ്ടെന്നൊക്കെ പറയണം. അപ്പൊ ഭദ്രന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് അറിയത്തില്ല. മാർഗഴി വരുവാന്ന് പറഞ്ഞ് ഭദ്രൻ അവിടെ മുങ്ങിയതാണെന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.